ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നോമ്പില്ലാത്ത ദിവസത്തെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കാലത്തൊരു 10 മണിക്ക് ശേഷമുള്ള വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ മോനൊക്കെ സ്കൂളിലൊക്കെ പോയി, സുഡാപ്പി പോയിട്ടുള്ളൂ കേട്ടോ. സുഡാപ്പിക്ക് മാത്രമേ ഇന്ന് ക്ലാസ്സുള്ളൂ. അതിന് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ പാത്തൂസും ഇതിലൂടെ മീനിൻ്റെ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ശേഷം മീനൊന്ന് നന്നാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ മീൻ കുറേ നാളായിട്ട് മീൻ മേടിച്ചിട്ട്, മീനിനൊക്കെ ഇപ്പം നല്ല വിലയാണ്. പിന്നെ ഇന്നെന്താ നോമ്പില്ലാത്തതെന്ന് വെച്ചാൽ കാലത്ത് പുലർച്ചയ്ക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പുലർച്ചയ്ക്ക് എണീറ്റ് ഞാൻ എന്തോ വയറിനൊരു സുഖം ഉണ്ടായിരുന്നില്ല. ഗ്യാസ് കയറിയിട്ടാണോ എന്താണെന്നറിയില്ല, ഭയങ്കര അസ്വസ്ഥതയുണ്ടായിരുന്നു. ഞാൻ എണീറ്റ് ഒരു ഗ്ലാസ് ചായ കുടിച്ചുള്ളൂ കേട്ടോ. പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. 2 ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചു, ഒരു ഗ്ലാസ് ചായയും കുടിച്ചു കേട്ടോ. ഭൂരിയും കറിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാനത് കഴിച്ചില്ല. എന്തോ പോലെ ഉണ്ടായിരുന്നു, വയറിനൊക്കെ ഒരു സുഖം, വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞു, അങ്ങനെ തന്നെ പോയി കിടക്കുകയും ചെയ്തു കേട്ടോ. കുറച്ച് നേരം ഒന്ന് കിടന്നു. പിന്നെ സമയം ഓത്തൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ തന്നെ സമയം കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 6:15 ഒന്ന് കുറച്ച് നേരം ഒന്ന് പോയി കിടന്നു. ഒരു 7 മണിയാകുമ്പോൾ പിന്നെ എണീക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി കിടന്നതായിരുന്നു കേട്ടോ. പക്ഷേ തീരെ പറ്റിയില്ല. ഛർദ്ദിക്കാൻ വരിക, വായിൽ വെള്ളം അങ്ങനെ തെളിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം തൊട്ട് ഭയങ്കര അസ്വസ്ഥത എണീറ്റപ്പോൾ തൊട്ട് തന്നെ. പിന്നെ അങ്ങനെ ഛർദ്ദിക്കുകയും ചെയ്തു. പിന്നെ തീരെ പറ്റണില്ല കേട്ടോ. അപ്പം അങ്ങനെ നോമ്പ് ഞാൻ മുറിച്ചു. വേഗം കുറച്ച് ജീരകവെള്ളമൊക്കെ ഒന്ന് ചൂടാക്കി കുടിച്ചു. അപ്പം ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ജീരകവെള്ളം കുടിച്ച് തന്നെ പോവല്ലോ വെച്ചിട്ട് അങ്ങനെ ജീരകവെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഒന്ന് ശരിയായി വന്നത് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ഇന്ന് നോമ്പില്ല. അപ്പോൾ ഞാനിന്ന് മീൻ കറി വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഒന്ന് മീനൊക്കെ ഒന്ന് നന്നാക്കി എടുത്ത് അതിന് ശേഷം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കും വേണം. ബാക്കി പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാലത്ത് തന്നെ അടിക്കലും തുടയ്ക്കലും അലക്കലും ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അലക്കലുണ്ടായിരുന്നില്ല കേട്ടോ. അലക്കൽ ഇന്നലെ തന്നെ അലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്തൂസ് ഇന്ന് സുഡാപ്പില്ലാത്ത കാരണം കൊണ്ട് ഭയങ്കര വാശി എൻ്റെ പുറകെ തന്നെ നടക്കുക കേട്ടോ. സുഡാപ്പി കുറച്ച് ദിവസമായി പനിയൊന്നായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് സ്കൂളിലേക്ക് പോയത്. അപ്പോൾ അതിൻ്റെ വാശിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കളിക്കാനാരില്ലാത്ത കാരണം മൂത്തോനങ്ങനെ കളിക്കാതിരിക്കില്ലല്ലോ. ഇവിടെ ഇഷ്ടത്തിന് കളിക്കണമെന്നുണ്ടെങ്കിൽ സുഡാപ്പി തന്നെ വേണം. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പാത്തൂസ് ഒന്ന് പോയി കുളിച്ചിട്ട് വന്നു കേട്ടോ. എന്താണെന്നറിയില്ല, തലയ്ക്കും ഭയങ്കര ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാരണം കൊണ്ട് തന്നെ വേഗം പോയി ഒന്ന് കുളിച്ചിട്ട് വന്നു. പിന്നെ ഇനി മീൻ ഒന്ന് പൊരിക്കാനുള്ളതായിരിക്കും, ഒന്ന് മസാല ഒന്ന് പുരട്ടിയേക്കാലോ വിചാരിച്ചു. എന്നിട്ട് കറി വയ്ക്കാം. അപ്പോൾ നമ്മൾ കറി വെച്ചാകുമ്പോഴേക്കും മസാലയൊക്കെ ഒന്ന് പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, പിന്നെ കുറച്ച് ഇഞ്ചി അതിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം കൂടി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ 2 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് നല്ലപോലെ തന്നെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ ഞാൻ മീൻ കറിയിലേക്കുള്ള നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. നാളികേരത്തിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ചെറിയ തക്കാളിയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. പിന്നെ ഒരു സബോളയുടെ പകുതി ചെറുതായി ഒന്ന് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും കറി വയ്ക്കാം. അപ്പോൾ ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഈ അരിഞ്ഞ് വെച്ചത്, ഈ ചതച്ച് വെച്ചതൊക്കെ കൂടി ഒരുമിച്ച് തന്നെ ഇട്ട് വഴറ്റിയെടുക്കാം കേട്ടോ ഞാൻ. പിന്നെ അതുപോലെ തന്നെ പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം കൂട്ടാനൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇതിലും ഒന്ന് കുറച്ച് നേരം പാത്തൂനൊന്ന് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ പുറത്തേക്ക്. അവൾ കരഞ്ഞപ്പോൾ അങ്ങനെ. അപ്പോൾ വേഗം ഒന്ന് കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ കുളിയൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ഇനി കറിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ അവളങ്ങനെ കിടന്ന് ഉറങ്ങിക്കോളുമല്ലോ വെച്ചിട്ടോ. അപ്പം അതിൻ്റെ ശേഷം ഞാനിപ്പോൾ നാളികേരം അരച്ചതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളി ഒന്ന് വെള്ളത്തിൽ നേരത്തെ തന്നെ ഇട്ട് വെച്ച കാരണം കൊണ്ട് തന്നെ നല്ലപോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കോലം പുളിയാണ് കേട്ടോ. എനിക്ക് അപ്പുറത്തെ ചേച്ചി ഉണക്കിയിട്ട് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആ പുളിയൊന്ന് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ കോലംപുളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഇതായി കുതിർന്ന് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അയിലക്കറിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറി ചാറൊക്കെ ഒന്ന് നല്ലോണം തിളച്ചതിന് ശേഷം മാത്രം അയില ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും കേട്ടോ. പിന്നെ ഞാൻ അപ്പോഴേക്കും കറിയൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇപ്പുറത്തേക്കൊന്ന് മീൻ വറക്കാനുള്ള എണ്ണയും കൂടി ഒന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി ഉടയ്ക്കൊന്നും ചെയ്യരുത് കേട്ടോ. വേഗം ഉടഞ്ഞു പോകും കേട്ടോ. അതിലൊക്കെ നമ്മൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചട്ടിയൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ എണ്ണ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ മീനൊക്കെ ഒന്ന് പൊരിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഈ മീൻ പൊരിക്കണേൽ നമ്മൾ പെരുംജീരകം ചതച്ച് ചേർക്കല്ല, പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കണം, നല്ല ടേസ്റ്റാട്ടോ. പിന്നെ കുറച്ച് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉണ്ണികളൊക്കെ കഴിക്കണ കാരണം കൊണ്ട് ഞാൻ കുരുമുളക് പൊടി അധികം ചേർത്തിട്ടില്ല. അധികം എന്നല്ല, കുരുമുളക് പൊടി ഒട്ടും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. മുളക് പൊടിന് അത്യാവശ്യം എരിവുള്ള മുളക് പൊടി കേട്ടോ. അപ്പോൾ ഒരു ഭാഗമായി ഇപ്പം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ അടിയിലേക്ക് പിടിക്കൊന്നുമില്ല കേട്ടോ. പൊരിച്ചെടുക്കുമ്പോൾ വേഗം തന്നെ നമുക്കത് ഇട്ട് കിട്ടും കേട്ടോ, മറിച്ചിടാനൊക്കെ ആയിട്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കാച്ചാനായിട്ട് ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് അതിലേക്ക് തന്നെ അരിഞ്ഞിടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സവോള ചെറിയൊരു കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്ത കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഞാൻ ഇതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒഴിക്കുന്ന സമയത്ത് വീഡിയോ ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുണ്ടായത്.
അപ്പം അങ്ങനെ മീൻ വറുക്കലും ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ഇനിയിപ്പോൾ ഉണ്ണികൾക്ക് ചോറൊക്കെ ഒന്ന് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് കിടത്തി ഉറക്കണം കേട്ടോ. അപ്പോൾ അവൾ ഉറങ്ങിയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇനിയിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഷൂട്ട് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ രാവിലേക്ക് ചോറ് വയ്ക്കാനുള്ള തീയൊക്കെ ഒന്ന് പിടിപ്പിക്കാനുള്ള കോല് മാത്രം രണ്ട് മൂന്നാലെണ്ണം മാത്രം ഞാനൊന്ന് വെട്ടിയിടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ ഈ വലിയ വിറക് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല. പിന്നെ നമ്മൾ വെട്ടി പൊളിക്കുന്ന സമയത്ത് ചിലപ്പോൾ പാത്തൂസ് ഉറങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ വേഗം എണീക്കും കേട്ടോ. അത് കാരണം ഞാൻ വൈകുന്നേരം തന്നെ ഇങ്ങനത്തെ പണികളൊക്കെ ഞാൻ വൈകുന്നേരം തന്നെ ചെയ്ത് വെക്കും കേട്ടോ. ഇനിയിപ്പോൾ അധികം പണിയൊന്നുമില്ല, കറിയും ചോറും കറിയൊക്കെ ഉണ്ട്. അപ്പോൾ നോമ്പായ കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണ കാരണം ഇന്നിപ്പോൾ എനിക്ക് വയ്യാത്ത കാരണം നോമ്പെടുത്തില്ലല്ലോ. അപ്പോൾ പിള്ളേർ ചോദിക്കുന്നുണ്ട് കേട്ടോ ഇന്നെന്താ സ്പെഷ്യലെന്ന്. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ ഇതിൽ പറഞ്ഞ ദോശ വേണ്ട, നൂഡിൽസ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അവൻ തന്നെ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ അവിടെ, അവൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തെ പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് ചെടിയും കൂടി നനയ്ക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അതിനൊപ്പം തന്നെ ലൈക്കും കൂടി ഒന്ന് ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.